Yedan House എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എളുപ്പത്തിലൊരു uchayoonu തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ പച്ചമാങ്ങ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഏത്തയ്ക്ക തോരൻ തയ്യാറാക്കാം. ഏത്തയ്ക്ക തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി കൂടെ തയ്യാറാക്കാം. അപ്പോൾ കോവയ്ക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന്റെ കറികളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank.